കയ്പമംഗലം പഞ്ചായത്ത് പ്രദേശത്ത് ഒരു മാസത്തോളമായി തുടരുന്ന കുടിവെള്ള പ്രശ്നം പരിഹരിക്കാത്തതിൽ പ്രതിഷേധവുമായി പഞ്ചായത്ത് അംഗങ്ങൾ. ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്ന കാളമുറി സെന്ററിന് വടക്കുഭാഗത്താണ് പലയിടത്തായി പൈപ്പ് പൊട്ടിയിട്ടുള്ളത്. ഇതുമൂലം ഒരു മാസത്തോളമായി പഞ്ചായത്ത് പ്രദേശത്ത് കുടിവെള്ളം ലഭിക്കുന്നില്ല.
നമ്മുടെ കാളമുറി സെൻറ്ററിൽ ഹൈവേയുടെ ഭാഗമായിട്ട് പ്രവർത്തനം നടക്കുന്ന ഇടത്ത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിച്ചിട്ട് ഒരുപാട് ദിവസങ്ങളായി, 2 മാസം 2 ആഴ്ചയിലധികമായിട്ടുണ്ട്. പൈപ്പ് പൊട്ടിയിട്ട് ഒരുപാട് അകലം വരെ പുഴ പോലെ കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. വാർഡിലെ ജനങ്ങൾക്ക് വെള്ളം കിട്ടാതെ നമ്മൾ വാട്ടർ ടാങ്ക് വഴി ടാങ്കർ ലോറി ഉപയോഗിച്ചുകൊണ്ട് വാർഡുകളിലേക്ക് വെള്ളം കൊണ്ട് കൊടുത്തുകൊണ്ട് പോരുന്നു. ഈ സാഹചര്യത്തിൽ NHന് ഒരുപാട് ആളുകൾ, നാട്ടുകാരും അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകരെല്ലാവരും തന്നെ NHൻ്റെ വിഭാഗത്തിൽ പറയുകയും പഞ്ചായത്ത് മൊത്തം എല്ലാവരും, എല്ലാ മെമ്പർമാരും, പഞ്ചായത്ത് പ്രസിഡൻറ്റ്, വൈസ് പ്രസിഡൻറ്റ് അടക്കമുള്ള എല്ലാവരും അവരെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തിട്ട് ഇതുവരേക്കും ഒരു പ്രവർത്തനവും ഇവിടെ നടന്നിട്ടില്ല. ഇപ്പം നിരന്തരമായി നമ്മളിവരെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. MLA, MP എല്ലാവരെയും വിളിക്കുന്നുണ്ട്. എന്നിട്ടും ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. ഇനി ഞങ്ങൾ ചെയ്യാൻ പോകുന്നതാണ് പഞ്ചായത്ത് എല്ലാവരും ഒരുമിച്ച് നാഷണൽ ഹൈവേയുടെ പണികൾ നിർത്തിവെക്കുന്ന രീതിയിൽ സമരം ചെയ്യാനുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നു.
NH അധികൃതരോട് പലതവണ പരാതിപ്പെട്ടിട്ടും നടപടി ഇല്ലാതായതോടെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, ക്ഷേമകാര്യ standing committee chairman PA Shah Jahan, വികസനകാര്യ standing committee chairman PA Isahaq, panchayat അംഗങ്ങളായ CJ Paulson, UY Shameer, Jinoob Abdul Rahman, Shefeeq Sinan തുടങ്ങിയവരാണ് പ്രതിഷേധിച്ചത്.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് ഒരു മാസത്തോളമായിട്ട് പൂർണ്ണമായിട്ട് കുടിവെള്ളം കിട്ടാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. നാഷണൽ ഹൈവേയുടെ പണിയുടെ ഭാഗമായിട്ട് കയ്പമംഗലം 12 തെക്ക് ഭാഗത്ത് ഉള്ള പൈപ്പ് ഇവിടത്തോളം ഈ കളമുറിയിലെ വടക്ക് തെക്ക് വടക്ക് ഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അത്രയും ഏരിയ മുഴുവൻ പൊളിച്ച് പൈപ്പ് മുഴുവൻ നാമശേഷമാക്കി. ഒന്നോ രണ്ടോ ദിവസം റിപ്പയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വാട്ടർ അതോറിറ്റിയും അതുപോലെ തന്നെ ഹൈവേയും പറഞ്ഞിട്ട് ഇപ്പോൾ 3 ആഴ്ച കഴിഞ്ഞാൽ ഒരു മാസത്തോളം ആവാൻ പോകണം. അനങ്ങപ്പാറ നയമാണ് അവർ സ്വീകരിക്കുന്നത്. വളരെ ശക്തമായ പ്രശ്നമാണ്. ഇവിടെ ഞങ്ങൾക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായിട്ട് ഈ കയ്പമംഗലം പഞ്ചായത്തിൻ്റെ നിരവധി പ്രദേശങ്ങളിൽ ആളുകൾ കുടിവെള്ളം കിട്ടാതെ വലഞ്ഞുകൊണ്ട് കയ്പമംഗലം പഞ്ചായത്ത് സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുഴുവനാവുന്നില്ല. ഇത് അവസ്ഥയിൽ വളരെ കൃത്യമായ അനാസ്ഥ നാഷണൽ ഹൈവേയുടെയും വാട്ടർ അതോറിറ്റിയും ഭാഗത്തുണ്ട്. ഇതുകൊണ്ട് ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്ത് UDF മെമ്പർമാർ ഞങ്ങളെല്ലാവരും പോയി ഈ നാഷണൽ ഹൈവേയുടെ പണി സ്തംഭിക്കാൻ ഉദ്ദേശിക്കുന്ന ഇനി ഇത് ശരിയാക്കത്തോളത്തോളം കാലം കയ്പമംഗലം പ്രദേശത്ത് നാഷണൽ ഹൈവേയുടെ ഒരു പണി പോലും നടത്തിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
നാളെ തന്നെ അടിയന്തരമായി പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ NH പണികൾ തടയുമെന്നും പഞ്ചായത്ത് അംഗങ്ങൾ പറഞ്ഞു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിങ് ഏരിയ.
കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.